നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നടക്കുന്ന റിപബ്ലിക് പരേഡിൽ പങ്കെടുക്കുവാൻ കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിക്ക് അവസരം ലഭിച്ചു. എടവരാട് ആലിയോട്ട് മജീദിനും ഭാര്യയ്ക്കുമാണ് ക്ഷണം ലഭിച്ചത്.
ജനുവരി ഇരുപത്തിയാറിന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നുള്ള ക്ഷണിതാക്കളായി കോഴിക്കോട് പേരാമ്പ്ര എടവരാട് ആലിയോട്ട് മജീദും ഭാര്യ സഫീറയും. മിനിസ്ട്രി ഓഫ് ഫിഷറീസ് വകുപ്പിന്റെ ക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിലേക്ക് സർക്കാർ ചെലവിൽ വിമാനത്തിൽ യാത്ര പുറപ്പെടുന്നതെന്ന് മജീദ് പറഞ്ഞു. പ്രധാനമന്ത്രി മത്സ്യസമ്പാദ് യോജന പദ്ധതിയുടെ നിയന്ത്രണത്തിൽ പേരാമ്പ്ര പഞ്ചായത്തിലെ എടവരാട് നെല്ലിക്കുന്നത്ത് ബയോഫ്ലോക് വനാമി ചെമ്മീൻ കൃഷി നടത്തിവരികയാണ് മജീദ്. നിരവധി മത്സ്യകൃഷി പദ്ധതി പേരാമ്പ്ര പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മജീദിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ഇതുകൂടാതെ സ്വന്തമായി നെൽകൃഷി, വാഴ, പച്ചക്കറി, ഇടവിള കൃഷികൾ, തേനീച്ച വളർത്തൽ, ആട്, പശു വളർത്തൽ എന്നിവയും മജീദിന്റെ ഹോബിയാണ്. ഇതിനോടകം നിരവധി അംഗീകാരങ്ങളും അവാർഡുകളും മജീദിനെ തേടിയെത്തിയിട്ടുണ്ട്. News bureau, media vision.